ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പാണ് ജനം ടിവിക്ക് ലഭിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളുമായി ഐസൻ ജോസ് തുടരുകയാണ്. ഐസൻ, വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് സ്വർണ്ണക്കവർച്ചയിൽ നമുക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ചെമ്പുപാളിയായതുമായി ബന്ധപ്പെട്ട് ഉന്നതരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ ജോലിക്കാരുടെ, ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, ഇടനിലക്കാരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. തട്ടിപ്പിന്റെ കണക്കുകൾ ഏത് തരത്തിലാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും സുരേഷ്, തട്ടിപ്പിന്റെ വിവിധ തലങ്ങളാണ് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഓരോരോ ഘട്ടങ്ങളിൽ. അതായത് 2019 ഓഗസ്റ്റ് 14-ന് ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പ്ലേറ്റുകൾ സ്മാർട്ട് ക്രിയേഷൻസിന് കൈമാറുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി. അതിൽ നിന്നും അത് പക്ഷേ എങ്കിലും ഈ കമ്മീഷണറുടെ ഒരു കത്തുണ്ടായിരുന്നു. 6/3/2019 കത്തിൽ ട്രാവൻകൂർ ദേവസ്വം ബോർഡിനോട് ഈ സ്വർണം കൊതു ചെയ്ത അമാൽഗമേറ്റ് ചെയ്ത് പിടിപ്പിച്ച ഈ ചെമ്പ് പാളികൾ നൽകണമെന്നാണ് ബോർഡിനെ അറിയിച്ചത്. എന്നാൽ ഇത് ബന്ധപ്പെട്ട രേഖകളിൽ ഇത് കോപ്പർ പ്ലേറ്റ് എന്ന് മാത്രം രേഖപ്പെടുത്തി. അതായത് ഗോൾഡ് ക്ലാഡഡ് കോപ്പർ പ്ലേറ്റ് എന്ന് നേരത്തെ ബോർഡിന് റെക്കമെൻഡ് ചെയ്തത് മറ്റ് രേഖയിൽ, അതായത് നമുക്കറിയാവുന്നതാണ് ഈ പ്രത്യേകത 6/3/2019 ഇത് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകുകയും പിന്നീട് അത് കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി നൽകുന്ന ഉത്തരവിൽ അത് ചെമ്പുപാളികൾ എന്ന് എഴുതി ചേർക്കുകയും ചെയ്തു. അതായത് ബോർഡിനോട് പറയുമ്പോൾ കൃത്യമായും സ്വർണം ക്ലാഡ് ചെയ്ത ചെമ്പുപാളികൾ കൊടുത്തുവിടണമെന്ന് പറയുകയും അതുമായി ബന്ധപ്പെട്ട്
ഐസൻ, ഇവിടെ ഐസൻ പറഞ്ഞതുപോലെ തന്നെ ഈ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയ മഹസര്, അതിൽ ഒപ്പിട്ടവരിൽ തന്ത്രിയും കണ്ട് രാജീവരും മേൽശാന്തിയും അങ്ങനെ ഒരു നിര തന്നെ ഉണ്ടല്ലേ?
തീർച്ചയായും ഇതിൽ ഒപ്പിട്ടവരുടെ പേരുകൾ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് 18/5/2019 മഹസറിലാണ് ഈ ഒപ്പിട്ടവരുടെ പേരുകളുള്ളത്. ഈ പേരുകളുള്ളവർ ഒപ്പിട്ടിരിക്കുന്നത്. ഇതിൽ രാജീവ് കണ്ട തന്ത്രി, അതുപോലെ VN Vasudevan Namboothiri മേൽശാന്തി, S Jayakumar watcher, അതായത് ക്ഷേത്രത്തിലെ വാച്ചർ, PJ Rajesh guard, അതുപോലെ തന്നെ Sulin Kumar K assistant engineer Sabarimala. നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ കണക്കെടുക്കുകയും അളവുകളെല്ലാം തന്നെ കൃത്യമായി നിരീക്ഷിക്കുകയും കണക്കാക്കുകയും ചെയ്യുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ശബരിമല സുലിൻ കുമാർ, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, ശബരിമലയിലെ administrative officer B Murari Babu കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യപ്പെട്ടയാൾ, അതുപോലെ തന്നെ R Sankaranarayanan, അത് അദ്ദേഹത്തിന്റെ പദവി ശബരിമലയിലെ ഉദ്യോഗസ്ഥനാണ്. അതുപോലെ തന്നെ VM Kumar Smith, അത് നമുക്കറിയാവുന്നതാണ് ഈ സ്വർണ്ണപ്പണിക്കാരും അതുപോലെ ചെമ്പ് പണിക്കാരെയും ഈ ലോഹപ്പണിക്കാരൻ എന്ന് തന്നെ നമുക്ക് അദ്ദേഹത്തെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ലോഹപ്പണിക്കാരൻ ഒരു പക്ഷേ ഈ സ്വർണവും ചെമ്പും അപ്രൈസ് ചെയ്ത ആളായിരിക്കാം. അതായത് നമുക്കറിയാവുന്നതാണ് ഈ സാധാരണ സഹകരണ ബാങ്കുകളിലും മറ്റ് ബാങ്കുകളിലെല്ലാം തന്നെ സ്വർണ്ണപ്പണയത്തിന് ചെല്ലുമ്പോൾ അപ്രൈസ് ചെയ്യാൻ സ്വർണ്ണമാണോ എന്ന് പരിശോധിക്കുന്ന ഒരു വിദഗ്ധനുണ്ടാകും. അത്തരത്തിലൊരു വൈദഗ്ധ്യം സൃഷ്ടിക്കുക ഉള്ള ആൾ അത് സ്വാഭാവികമായും അക്കാര്യത്തിൽ ആ പ്രവർത്തനം ചെയ്യുന്ന ആൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. VM Kumar എന്ന് പറയുന്ന ഒരു സ്മിത്തിനെ അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പണിക്കാരനോ അല്ലെങ്കിൽ ചെമ്പ് പണിക്കാരനോ എന്ന് നമുക്ക് അതിൽ പറയാൻ സാധിക്കും. അതുപോലെ ഈ മെറ്റലുകളിൽ ജോലി ചെയ്യുന്ന ആളെ ആളും അതിൽ ഒപ്പിട്ടിട്ടുണ്ട്. അതൊരു പക്ഷേ ഇതിൻ്റെ ഭാരവും മറ്റും കണക്കാക്കിയത് വസ്തുതാപരമെന്ന് എഞ്ചിനീയർക്ക് നൽകിയ റിപ്പോർട്ടിൻ്റെ ഒരു കണക്കെടുത്ത ആൾ, അളവുകാരൻ എന്ന രീതിയിലായിരിക്കാം. അതുപോലെ തന്നെ CR Bijumon, അത് ട്രാവൻകൂർ ദേവസ്വം ബോർഡിലെ ഒരു ക്ലർക്കാണ്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ D Jayakumar എന്നിവരാണ് ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഈ ഒപ്പിട്ടിരിക്കുന്നവർ ഒപ്പിട്ടതിന് ശേഷമാണ് ഇത് സ്മാർട്ട് ക്രിയേഷന് നൽകുന്നതിനുള്ള, സ്മാർട്ട് ക്രിയേഷൻസിന് കൈമാറുന്നതിനുള്ള തീരുമാനമെടുക്കുകയും ആ മഹസറിൽ, അതായത് കൊണ്ടുപോകുന്ന വസ്തു എന്ത് എന്ന് എഴുതി ചേർക്കുന്ന മഹസറിൽ ഒപ്പിട്ടിരിക്കുന്നവർ തന്ത്രി ഉൾപ്പെടെയും തന്ത്രിയും മേൽശാന്തിയും ഉൾപ്പെടെയുള്ളവരാണ്. നമുക്കറിയാവുന്നതാണ് ഇത്തരത്തിൽ തന്ത്രിയും മേൽശാന്തിയും അതുപോലെ തന്നെ ആ പരിസരത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊണ്ടുപോകുമ്പോഴുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥൻ, കൊണ്ടുപോകുന്ന വസ്തു രജിസ്റ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ രേഖപ്പെടുത്തുന്ന രജിസ്റ്റർ ബുക്കിലെ ഒപ്പുവെക്കുന്ന, എൻഡോസ് ചെയ്യുന്ന ആൾ, അത്തരത്തിലുള്ള ആളുകളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ സാക്ഷിയും അതിൻ്റെ കസ്റ്റോഡിയനുമാകും. അതുകൊണ്ട് തന്നെ അവരെല്ലാം അതിൽ ഒപ്പുവെച്ചിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, ഐസലിക്കട്ടെ. ഇപ്പോൾ കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ കൂടി ചേരുകയാണ്. ജിജീഷ്, ഇവിടെ 2019 ഒക്ടോബർ 10-ന് കൽപേഷിന്റെ പക്കലെത്തിയത് 474.9 ഗ്രാം സ്വർണമാണ്. ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളയിൽ സ്വർണം പൊതിഞ്ഞതിലും ക്രമക്കേടുകൾ, ഇങ്ങനെ ക്രമക്കേടിന്റെ ഒരു കണക്കുകൾ തന്നെയാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ആ ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പാണ് ജനം ടിവിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ മാഫിയ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. പോറ്റിയിൽ നിന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് തുടങ്ങി പല പേരുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗോവർദ്ധനും കൽപേഷും അങ്ങനെ ഇനിയും എത്രയോ പേരുകൾ വരാനുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് അല്ലേ? അത്രത്തോളം വലിയ മാഫിയ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്നതിന്റെ ഒരു സ്ഥിരീകരണത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത് അല്ലേ?
കെ പി പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു ചെറിയ തരത്തിൽ അല്ലെങ്കിൽ ചെറിയ കണ്ണികൾ മാത്രം ഉൾപ്പെട്ട ഒരു മോഷണമല്ല, ആസൂത്രിതമായി വൻ ശക്തികൾ തന്നെ ഏർപ്പെട്ടിരിക്കുന്ന ഒരു മോഷണമാണ്. അതിന്റെ വിവരങ്ങൾ തന്നെയാണ് ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പെല്ലാം പുറത്തുവരുന്ന ഘട്ടത്തിൽ വ്യക്തമാവുന്നത്. മിച്ചം വന്ന സ്വർണം പോറ്റി ഏർപ്പെടുത്തിയ കൽപേഷിന് കൈമാറി എന്ന വിവരം അതെല്ലാം തന്നെ ഞെട്ടിക്കുന്നതാണ്. 2019 ഒക്ടോബർ 10-ന് കൽപേഷിന്റെ പക്കലെത്തിയത് 474.9 ഗ്രാം സ്വർണം എന്ന വിവരം ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഈ ഓരോ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും അതിഗൗരവപരമായ വിവരങ്ങൾ തന്നെയാണ് ഉള്ളത്. നേരത്തെ ആ മഞ്ഞുമലയുടെ ചെറിയൊരറ്റം മാത്രമാണ് വിവരങ്ങൾ പുറത്ത് ലഭിച്ചത് എങ്കിൽ അതിൽ നിന്ന് കൂടുതൽ ഗൗരവമേറിയ കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇക്കാര്യത്തിൽ എത്രമാത്രം ഇനിയുള്ള അന്വേഷണം കാര്യക്ഷമമായിരിക്കുമെന്നാണ് ഇനി പ്രധാനമായും അറിയാനുള്ളത്. ശ്രീകോവിലിന്റെ കട്ടിള സ്വർണം പൊതിഞ്ഞതിലും ക്രമക്കേടുകളുണ്ട് എന്ന് കോടതി പറയുന്നു. അത് ഏതെങ്കിലും ദ്വാരപാലക ശില്പങ്ങളിൽ മാത്രമല്ല, ഏതെങ്കിലും ഒരു ഭാഗങ്ങളിലെ സ്വർണം പൂശിയതുമായി മാത്രമല്ല, എല്ലായിടത്തും ശ്രീകോവിലിന്റെ കട്ടിള സ്വർണം പൊതിഞ്ഞതിൽ ഇത് ക്രമക്കേടുകളുണ്ട്. കട്ടളയിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിരുന്നു എന്ന വിവരവും, എന്നാൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പുപാളികളാണ് എന്ന വിവരവും എല്ലാം തന്നെ ഗുരുതരമാണ് എന്ന് കോടതി പരാമർശിക്കുന്നുണ്ട്. അത് കോടതി എത്രമാത്രം കാര്യക്ഷമമായി അല്ലെങ്കിൽ വിശദമായി തന്നെയാണ് ഇത് പരിശോധിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന ഒരു നിരീക്ഷണം കോടതി നടത്തിയിരിക്കുന്നു. മഹസറിലും രേഖപ്പെടുത്തിയിട്ടുള്ളത് ചെമ്പുപാളികളാണ്. തന്ത്രി കണ്ഠരര് രാജീവര്, മേൽശാന്തി VN Vasudevan Namboothiri തുടങ്ങിയവരും ഈ മഹസറിൽ ഒപ്പിട്ടിട്ടുണ്ട്. സ്വാഭാവികമായും എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ ഈ തരത്തിൽ അത് ഉറപ്പുവരുത്തിയത് എന്നതും സംബന്ധിച്ചും എല്ലാം തന്നെ കൂടുതൽ സൂക്ഷ്മമായ വിശദമായ പരിശോധനകൾ തന്നെയാണ് വേണ്ടത്. വാതിൽപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ഇടപെടൽ നടത്തിയത് എക്സിക്യൂട്ടീവ് ഓഫീസറാണെന്നും സ്വർണം പൊതിഞ്ഞ വാതിൽപ്പാളി വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയ സ്വർണം പൂശാനായിരുന്നു നീക്കമെന്നും എല്ലാം തന്നെയുള്ള വിവരങ്ങളാണ് ഇത് സംബന്ധിച്ച് പുറത്തു വരുന്നത്. സ്വർണത്തിന് പകരം ചെമ്പെന്ന് രേഖപ്പെടുത്തിയതും അനധികൃതമായി സ്വർണ്ണപ്പാളിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തതും ഗുരുതര കുറ്റമാണ് എന്ന കാര്യവും കോടതി വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആരെല്ലാമാണ് ഇതിൽ നേരിട്ട് ഇടപെട്ട ആളുകൾ, ആർക്കെല്ലാമാണ് ഇതിലെ പങ്കാളിത്തം എന്നതെല്ലാമാണ് ഇനി പുറത്തു വരാനുള്ളത്. ആസൂത്രിതമായി നടന്ന ഒരു സ്വർണ്ണ കവർച്ചയിലേക്ക് തന്നെയാണ് വിവരങ്ങൾ പോകുന്നത്. അത് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിലൂടെ എത്രമാത്രം വിവരങ്ങൾ പുറത്തു വരും, എത്രമാത്രം കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്നതിലെല്ലാമുള്ള സംശയങ്ങൾ.
യെസ് ജിജീഷ്, അത് തന്നെയാണ് ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. അത്രത്തോളം ചോദ്യങ്ങളും ഉയരുകയാണ്. ആരിലൊക്കെ ഇനി അന്വേഷണം നീങ്ങും, ആരൊക്കെ കുടുങ്ങും എന്നതാണ് ഇനി നമുക്ക് കണ്ടറിയേണ്ടത്.